ഇന്ത്യയെ ഒഴിവാക്കിയുള്ള ഒരു ദക്ഷിണേന്ത്യൻ കൂട്ടായ്മയ്ക്ക് ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. ദക്ഷിണേന്ത്യൻ ഭൂരാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ ദീർഘകാല ആധിപത്യത്തെ വെല്ലുവിളിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. ബംഗ്ലാദേശുമായും ചൈനയുമായുള്ള ത്രികക്ഷി സംരംഭം മറ്റു പ്രാദേശിക രാഷ്ട്രങ്ങളെയും അതിനപ്പുറവും ഉൾപ്പെടുത്തുന്നതിനായി ഇസ്ലാമാബാദ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാർ അടുത്തിടെ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ത്യയുടെ സാമ്പത്തിക കരുത്തും പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിനുള്ള യോഗ്യതകളും കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയെ ഒഴിവാക്കുന്ന ഒരു ഗ്രൂപ്പിൽ ചേരാൻ ഒരു രാജ്യവും ധൈര്യപ്പെടില്ല എന്നാണ് വിശകലന വിദഗ്ധർ പറയുന്നത്. അതേസമയം കഴിഞ്ഞ ആഴ്ച പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാർ ദീർഘകാലമായി പ്രവർത്തനരഹിതമായി കിടക്കുന്ന South Asian Association for Regional Cooperation പകരം പുതിയൊരു പ്രാദേശിക സമിതി വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മെയ് മാസത്തിൽ രണ്ട് ആണവായുധ രാജ്യങ്ങൾ തമ്മിലുള്ള 4 ദിവസത്തെ സൈനിക സംഘട്ടനത്തിന് ശേഷം, പ്രത്യേകിച്ച് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. സീറോ സം മാനസികാവസ്ഥകളിലും രാഷ്ട്രീയ വിഘടനങ്ങളിലും പ്രവർത്തനരഹിതമായ പ്രാദേശിക വാസ്തുവിദ്യയിലും കുടുങ്ങിക്കിടക്കാൻ ദക്ഷിണേന്ത്യക്ക് ഇനി കഴിയില്ലെന്ന് ദാർ അവകാശപ്പെട്ടു. ഇസ്ലാമാബാദ് തുറന്നതും ഉൾക്കൊള്ളുന്നതുമായ പ്രാദേശികവാദം ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. സർക്കാരിന് പുറത്ത് ഉയർന്നു വരുന്ന ബഹുരാഷ്ട്ര പ്ലാറ്റ്ഫോമുകൾക്ക് പാകിസ്ഥാന്റെ പിന്തുണയുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഭിന്നതകളെ സഹകരണം മാറ്റി സ്ഥാപിക്കുന്ന സമ്പദ് വ്യവസ്ഥകൾ സിനർജിയിൽ വളരുന്ന അന്താരാഷ്ട്ര നിയമസാധുതയ്ക്ക് അനുസൃതമായി തങ്ങൾക്ക് സമാധാനപരമായി പരിഹരിക്കപ്പെടുന്ന അന്തസ്സോടെയും ബഹുമാനത്തോടെയും സമാധാനം നിലനിർത്തുന്ന ഒരു ദക്ഷിണേന്ത്യയാണ് ഇസ്ലാമാബാദ് വിഭാവനം ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പൊതു താൽപര്യമുള്ള മേഖലകളിൽ പരസ്പരം സഹകരണം വളർത്തിയെടുക്കുന്നതിനായി പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ചൈന എന്നീ രാജ്യങ്ങൾ വർഷം ആദ്യം ഒരു ത്രികക്ഷി സംവിധാനം സ്ഥാപിച്ചു. ജൂണിൽ മൂന്ന് രാജ്യങ്ങളും കുൻമിങ്ങിൽ ഒരു യോഗം നടത്തി. ഇത്തരത്തിലുള്ള ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു അത്. ഈ ആശയം വികസിപ്പിക്കാനും ആവർത്തിക്കാനും കഴിയും. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ സമ്പദ് വ്യവസ്ഥ മുതൽ പ്രാദേശിക മുൻഗണനകൾ വരെയുള്ള വിഷയങ്ങളിൽ വേരിയബിൾ ജ്യാമിതിയുള്ള ഗ്രൂപ്പുകളെ ആരുടെയും കാഠിന്യത്തിന് ബന്ദികളാക്കാൻ കഴിയില്ല, പാടില്ല. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി കൂടിയായ ദാർ ഇന്ത്യയെ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞതാണിത്. സമീപ വർഷങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ വർദ്ധിച്ചതിനാൽ സാർക്ക് ഏതാണ്ട് നിർജീവമായി. ദക്ഷിണേന്ത്യയിലെ പ്രധാന പ്രാദേശിക ഗ്രൂപ്പായ സാർക്ക് 1985-ൽ ധാക്കയിൽ നടന്ന ഒരു ഉച്ചകോടിയിൽ സ്ഥാപിതമായി. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, മാലിദ്വീപ്, നേപ്പാൾ, ശ്രീലങ്ക എന്നിവയായിരുന്നു അതിന്റെ 7 സ്ഥാപക അംഗങ്ങൾ. 2007-ൽ അഫ്ഗാനിസ്ഥാനും ഈ കൂട്ടായ്മയിൽ ചേർന്നു. ദക്ഷിണേഷ്യൻ മേഖലയിലെ സാമ്പത്തിക വളർച്ച, സാമൂഹിക പുരോഗതി, സാംസ്കാരിക വികസനം എന്നിവ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ബ്ലോക്കിന്റെ പ്രധാന ലക്ഷ്യമെന്ന് അതിന്റെ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ലോക ജനസംഖ്യയുടെ 2 ബില്യണിലധികം സാർക്ക് രാജ്യങ്ങളാണ്. ഇത് ദക്ഷിണേന്ത്യയെ ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള മേഖലയാക്കുന്നു. എന്നിരുന്നാലും ലോകബാങ്ക് ഡാറ്റ പ്രകാരം ദക്ഷിണേന്ത്യക്കുള്ളിലെ വ്യാപാരം വെറും 23 ബില്യൺ ഡോളറാണ്. ഇത് മേഖലയുടെ മൊത്തത്തിലുള്ള വാണിജ്യത്തിന്റെ 5% മാത്രമാണ്. Web desk Karma News.